സി ഒ എ തൃശൂർ ജില്ലാ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
Cable T V operators association പതിനഞ്ചാം തൃശൂർ ജില്ലാ സമ്മേളനം തൃശൂർ തൃപ്രയാറിൽ നടന്നു. സമാപന പൊതുസമ്മേളനത്തിന് നാട്ടിക M L A C C Mukundan അധ്യക്ഷത വഹിച്ചു. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി മുഖ്യാതിഥിയായി പങ്കെടുത്തു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് president Binu, P C C president Jose Valloor, B J P Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, സി ഒ എ സംസ്ഥാന president Praveen Mohan, general secretary Suresh, Kerala vision news M D Prajesh Achandi തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ കേരള വിഷൻ പ്രാദേശിക ചാനലുകൾക്കുള്ള അവാർഡ് വിതരണവും നടന്നു. തൃശൂർ ജില്ലാ പരിധിയിൽ ഏറ്റവും കൂടുതൽ ബ്രോഡ്ബാൻഡ് കണക്ഷൻ നൽകി കെ സി വി ഒറ്റപ്പാലം ഒന്നാമതും പട്ടാമ്പി കേബിൾ വിഷൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
പ്പോൾ ഞാൻ ആദ്യം കരുതിയിരുന്നത് ഒരു ചെറിയ സമ്മേളനമായിരിക്കുമെന്നാണ്. ഇവിടെ വന്നപ്പോഴാണ് ആ സംഘടനയുടെ ഐക്യവും ശക്തിയും ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്കായതല്ല ബോധ്യപ്പെടാൻ ഞങ്ങൾക്കായത് എന്നുള്ള സന്തോഷം ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്. ഞാനിവിടെ അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗതത്തിലും ഞാൻ യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് വന്ന് കയറി അപ്പം തന്നെ തിരിച്ചു പോകണം, അതിനനുസരിച്ചൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്താണ് ഇവിടെ എത്തിയത്. ഞാൻ പറഞ്ഞില്ലേ, സമ്മേളനത്തിൻ്റെയൊക്കെ ഒരു ഗൗരവം എനിക്ക് ആദ്യം അത്ര മനസ്സിലായിരുന്നില്ല. എന്നാൽ ഈ സംഘടനാപരമായിട്ടുള്ള വിഷയങ്ങൾ അറിയുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ ഭാരവാഹികൾ അത്യാവശ്യം വർത്തമാനം പറഞ്ഞത് കേൾക്കുക, അത് ഞങ്ങൾക്കുണ്ടായ രീതിയിൽ ഇടപെടാനോ പരിഹരിക്കാനോ ചിലപ്പോൾ വാക്കുകൾ കൊണ്ട്, ചിലപ്പോൾ നിയമസഭയ്ക്കകത്ത് അല്ലാതെയുമൊക്കെ ചെയ്യാൻ കഴിയുന്നത് ശ്രദ്ധിക്കാം എന്നുള്ളത് കൊണ്ട് ആ പ്രസംഗം വളരെ കൃത്യമായി ഞാൻ കേട്ടിരുന്നു. നമുക്ക് അയ്യായിരത്തോളം അംഗങ്ങളുള്ള ആയിരം കോടി രൂപയോളം നമ്മുടെ ഈ കേബിൾ ഓപ്പറേറ്റേഴ്സ് നേരത്തെ നടത്തുന്ന കേരള വിഷൻ ബ്രോഡ്ബാൻഡിങ് എല്ലാം സംവിധാനത്തിലൊക്കെ നിന്നുകൊണ്ട് നമ്മൾ സ്വരൂപിക്കുന്ന സംഖ്യയാണ്. ശക്തി കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സംഘം മാറുന്നു എന്നുള്ളത് എൻ്റെ പ്രത്യേകതയാണ്.